ഹലോ അമ്മേ, മൗവെല്ലാം എടുത്തിട്ട് എന്നാന്ന് പരിപാടി?
ചക്ക കൊത്താൻ വേണ്ടിയിട്ട് ഇതുകൊണ്ടാകുമ്പോൾ കത്തികളുകൊണ്ട് കുറേ ആട്ടം കളിക്കണം.
അതെ, ഉം.
ഇതുകൊണ്ടാകുമ്പോൾ ഒരൊറ്റ കൊത്തിനാ കഷ്ണാക്കാം.
ഒറ്റ കൊത്തിന് രണ്ട് കഷ്ണാവും അല്ലേ? ഉം. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമാണ്. നമ്മ വൈകുന്നേരത്തെ ചായക്ക് ചക്ക
ചക്ക പൂങ്ങ
പുഴുങ്ങ. ഉം. നല്ല മഴയല്ലേ, നല്ല ചക്ക പുഴുങ്ങിയതും കട്ടൻ ചായ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ഒരു സുഖമായിരിക്കും അല്ലേ മഴയത്ത് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ചക്ക പുഴുങ്ങിയതും കട്ടൻ ചായയും.
പുഴു ചാ കട്ടൻ ചായ. അതെ,
അപ്പോൾ അച്ഛൻ നമുക്ക് ചക്ക പറിച്ച് തന്നിട്ടുണ്ട്. എന്താ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു പടിക്ക് നമുക്കിന്ന് മൂന്ന് പക്ഷീനെ കിട്ടീനല്ലേ?
ഒരു ചക്ക പറിക്കാൻ വരുമ്പോൾ മേലെ ഒരു ചക്ക ഉണ്ടായി, മൂ താഴെയൊരു നാല് ചക്ക ഒന്നിച്ചുണ്ടായി.
ആ അതെ
ആ മേലെ പറിച്ചിടുമ്പോൾ മറ്റേത് രണ്ടെണ്ണം അതിൻ്റെ ഒന്നിച്ച് വീണു.
അതെ.
ഇപ്പം മൂത്തിട്ടുണ്ടോ ഒന്നും അറിയില്ല.
ഞാൻ പക്ഷെ അച്ഛൻ പറിക്കുന്ന തന്നെ നോക്കിക്കൊണ്ടുണ്ടായിനെ.
പക്ഷെ വീഴുമ്പം എന്തോ ഒരു ഒച്ച ഇട്ടിട്ടേ.
വീഴുമ്പം ആ അച്ഛൻ പറഞ്ഞു കുറേ എണ്ണം വീണും തോന്നുന്നു. ഒന്ന് ഒന്ന് വീഴുമ്പോ രണ്ടാമത്തേൻ്റെ മേലെ വീണു, അത് മൂന്നാമത്തേൻ്റെ മേലെ വീണു, മൂന്ന് ചക്ക കിട്ടി അങ്ങനെ.
അപ്പം ഞാൻ നോക്കുമ്പോൾ അതിൽ രണ്ടെണ്ണേ ഉള്ളൂ, മൂന്ന് ചക്ക.
അപ്പോൾ ഒന്ന് നമുക്കിന്ന് കൊത്തിയിട്ട് വേഗം ശരിയാക്കി എടുക്കാം അല്ലേ?
ശരിയാക്കാം. മൂത്തിട്ടുണ്ടോ നോക്കാം നമുക്ക് ആദ്യം, പുഴുങ്ങാനാവുള്ളൂ, രസം ഉണ്ടാവുള്ളൂ.
എന്നാലേ പുഴുങ്ങാനാവൂലോ അല്ലേ? മൂത്ത ചക്കയെ പുഴുങ്ങിയാൽ രസം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പ്ലാൻ മാറ്റാം അല്ലേ? എന്നാക്കല് വറുക്ക.
വറുക്ക. അപ്പം കൊത്താ. മൂത്തിട്ടില്ലടോ, മൂത്തിട്ടില്ല.
മൂത്തിട്ടാ അല്ലേ? അപ്പം വറുക്കാനേ പറ്റൂലു.
ഇത് മൂത്തു.
മൂത്തന്നെ അല്ലേ? അപ്പം ആദ്യം നമ്മ കൊത്തിയത് ചള്ളിയൊക്കെയാണ്. ഏതായാലും നമ്മ ഇന്ന് ആഗ്രഹിച്ചല്ലേ മൂത്തത് എന്ന് പുഴുങ്ങാന്ന്. അതുകൊണ്ട് രണ്ടാമത്തെ ചക്ക കൊത്തി വെക്കിനി. ഏതായാലും ചക്കക്ക് ക്ഷാമമില്ലാത്തതുകൊണ്ട് അല്ലേ?
മൂത്തിട്ട്.
ഇത് നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ വളഞ്ഞിറെല്ലാം കാണാം. ഭയങ്കര വളഞ്ഞിറ.
അത് ചേരിപ്പാണ്ടി ഉണ്ടല്ലേ? മുമ്പെല്ലാം മൈലാഞ്ചി വെക്കുമ്പോൾ ഇതിൻ്റെ വളഞ്ഞറ ഒരുക്കിയിട്ട് എന്താ ആക്കിയില്ലേ?
ഇതിൻ്റെ വളഞ്ഞിറ ചട്ടിയിൽ ഉരുക്കും.
ആ ആ
എന്നിട്ട് അത് കോലുകൊണ്ട് കുത്തി കുത്തിയിട്ട് കൈക്ക് ഇങ്ങനെ വെക്കും. ഭയങ്കര ചൂടായിരിക്കും കയ്യെല്ലാം.
ആ അതെന്തിനാക്കുന്നപ്പം നല്ല കള പുള്ളിക്കു
പുള്ളിക്കുത്ത് വരാൻ വേണ്ടി. എന്നിട്ട് എന്നിട്ട് മൈലാഞ്ചി വാരിയിട്ട് വെക്കും, വാരി തേക്കും.
ആ വാരി തേക്കും അല്ലേ?
എന്നിട്ട് ഇങ്ങനെ പിടിക്കും.
അപ്പം ഇതില്ല സ്ഥലത്തൊന്നും കളറ് ചോക്കൂല ബാക്കി.
ചോക്കൂല, മറ്റേ സ്ഥലത്തെല്ലാം ചോക്കും.
ആ അതെ
അന്നേരം നല്ല പുള്ളി പുള്ളിയായില്ലേ, അതിന് വേണ്ടിയിട്ട് ഇതെടുത്ത് നോക്കും.
ആ അതെ.
കോലിന് ചുറ്റിയിട്ട് എടുത്ത് നോക്കും മൈലാഞ്ചി ഒക്കെ. ഭയങ്കര വളഞ്ഞ് വളഞ്ഞിറ ചക്ക ദുക്ക വളഞ്ഞീനാവലാതി
ഉം. ഏ അത് സംഭവം.
അങ്ങനെ പറയും. ചക്ക ദുക്ക വളഞ്ഞീനാവലാതി.
അതെ.
പിന്നെന്തെല്ലാം ഉണ്ടാവും, പിന്നെ പറയാൻ പറ്റൂല.
ഇപ്പം ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അകത്തേക്ക് എടുക്കാം.
അത് അങ്ങോട്ട് എടുക്കാം.
ബാക്കി പരിപാടിയെല്ലാം അകത്തുനിന്ന്.
അമ്മേൻ്റെ ചക്കോത്തല് മൗനെ കൊണ്ടാന്ന്.
അത് കത്തിയാളുകൊണ്ട് കുറേ വട്ടം കളിക്കണം.
അതെ, ഇതാകുമ്പോൾ വേഗം കഷ്ണായി കിട്ടും.
എൻ്റെ ചക്ക കൊത്തുന്ന കത്തിയുണ്ടെങ്കിൽ
ആ, അമ്മക്ക് ചക്ക കൊത്താനായിട്ട് മേടിച്ചതാന്നല്ലേ?
ചീമേനി ഉത്സവത്തിന് മേടിച്ചാ
ആ, ചക്ക കൊത്താനോ സ്പെഷ്യൽ കത്തി.
സ്പെഷ്യൽ കത്തി.
നല്ല സുഖമാണ് ഇതിനെ കൊണ്ട് വേഗം കൊത്തിയാൽ അതുപോലെ.
പിന്നെ കൊത്തിയെടുക്കാൻ പറ്റും.
അപ്പം അതിൻ്റെ ചക്കേൻ്റെ മൂക്കെല്ലാം മുറിച്ച് കൊടുത്തിട്ടുണ്ട്.
വലിയ ചുളയായിരിക്കും, ചെറിയ ചുളയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ പീലി കളയണം.
പുറത്തേത്തെ.
പുറത്തത്തെ പീലി എന്താ ഇങ്ങനത്തെ ഈ പീലി, ഇനി പീലി എന്ന് പറയില്ലേ,
അതെ, നമ്മ പീലിന്നാ പറയല്.
പിന്നെ അത് കളയണം പുഴുങ്ങുമ്പം.
അതെ, ഇതാ ചക്കേൻ്റെ ഈ പീലി കളഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ മുതുമന തന്നെയാണ് നമ്മ പൂങ്ങല് കേട്ടാ.
എന്നിട്ട് ഇങ്ങനെ പുഴുങ്ങൽ പുഴുങ്ങും.
മുതുമന തന്നെ പുഴുങ്ങും. ഉള്ളിത്തെല്ലാം കുരുവടക്കാന്ന് പുഴുങ്ങല്, തിന്നുമ്പം ബാക്കിയെല്ലാം കളയുക.
അത് തിന്നുമ്പം പിന്നെ ബാക്കിയുള്ളതെല്ലാം കളയൽ.
അങ്ങനെയാണ് ചക്ക പുഴുക്കാക്കലല്ലേ, പുഴുങ്ങിയിട്ടെടുക്കൽ.
പുഴുങ്ങിയിട്ടെടുക്കുന്നത് അങ്ങനെയാണ്. രസം തേങ്ങ വെളുത്തുള്ളി ചതച്ചിട്ട് ഒരു വെളിച്ചെണ്ണ നനച്ചിട്ട് വാങ്ങൽ
വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ട് വെളിച്ചെണ്ണ അനക്കലല്ലേ. അപ്പോൾ എല്ലാം ഇരിഞ്ഞെടുത്തിട്ട് കാണാൻ ഞാനും അമ്മേനെ സഹായിക്കട്ടെ, എന്നാലേ വേഗം ആവൂലു.
വേഗാവും.
മഴക്കാറായതുകൊണ്ട് വേഗം ഇരുട്ടാവുന്നുണ്ട് ഇപ്പോൾ.
അതെ, ഇരുട്ടാവും. കത്തടോ. മഴ പെയ്തരെ തീക്കൊരു കളിയാണ്.
മഴ പെയ്താൽ പിന്നെ അങ്ങനെ തന്നെ അടുപ്പ് കത്താൻ ഭയങ്കര പ്രയാസമായിരിക്കും.
ഓരോക്കെ വേഗം കത്തും, ഓരോക്കെ കത്തുകയും ചെയ്യില്ല.
ആ
നമ്മ ഇങ്ങനെ കത്തിക്കോട്ട് വെച്ച് നടത്തി പോയാൽ വേഗം കത്തും. കത്തുന്നുണ്ട് കുറച്ചെല്ലാം വെച്ചോണ്ട്. അപ്പം നമുക്ക് ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ചക്ക ഇരിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം.
കല്ലുപ്പിടാം. ഇപ്പം ഇതിലാന്ന് വെക്കുന്നു ഉരുളിൽ, മറ്റേ ഈ എന്താണ് ഇഡ്ഡലി പാത്രത്തിൽ.
ഇഡലി പാത്രം.
മറ്റേ കുക്കറിൽ ചിലപ്പോൾ ഇതാവൂല.
അതെ,
ഒരു ചക്കനുണ്ട് തേച്ച്.
ഒരു ചക്ക തേച്ചുണ്ട് എല്ലാം എടുത്തിന്.
നമ്മ കുറേ ആളായില്ലേ, അപ്പോൾ ഇത് വേണ്ടി വരും.
അതെ, അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം എത്ര പോരെ ഒഴിക്കണ്ടമ്മ?
കുറച്ചേ വേണ്ടത്. ഇങ്ങനെ കുലുക്കി കുലുക്കിയിട്ട് വേവിക്കണ്ടേ അന്ന്.
വേവിക്കണം അല്ലേ?
അപ്പം അധികം വെള്ളം വേണ്ട.
ആ, ചൂടാവുന്നോറും കുലുക്കി കുലുക്കി കൊടുക്കണം.
വെള്ളം അധികമായ കുലു അധികം വെള്ളമായാൽ ചളി ചളി മാതിരിയാവും.
ചളി പോലെയാവും.
മതിയാവും തോന്നുന്നുണ്ട്.
അപ്പം അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
വൈകുന്നേരമായി, എന്താ പറയുക, പണിയേറ് എല്ലാം പെയ്തു.
അതെ,
അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പം ഇന്നെടു എടുക്കുകയെന്ന്.
ഇന്നെന്തായിട്ട് ചക്ക ഇടുന്ന വീഡിയോ എടുക്കാ വെച്ച്.
എപ്പം പണിക്ക് പോയാലും മഴയെല്ലാം ആകുമ്പോൾ എങ്ങനെയായാലും ഇവിടെ എത്തുമ്പോൾ പെയ്യും.
അതെ.
പിന്നെ രാത്രി തന്നെ എടുക്കണ്ട്.
ഉം.
അപ്പം എങ്ങനെയെങ്കിലും അലക്കി കുളിച്ചിട്ട് എങ്ങനെ ചോറും കറി ഉണ്ടാക്കി കിടന്നാൽ മതി എന്നുണ്ടാവും. അതാണ് വീഡിയോ എടുക്കാൻ വയ്യുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ ഇവർ വീഡിയോ ഇടാത്തത്, അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാവും കുറച്ചാളെങ്കിലും.
ഉം. അതെ, അതെല്ലാം കൊണ്ടാണ്.
അപ്പം അത് അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്.
ഉം. ഉം.
ചെറിയ വീഡിയോ അങ്ങനെ ഇടലുണ്ട് അല്ലേ?
ഉം. ഷോർട്സ് ഇടലുണ്ട്.
ഇടലുണ്ട്.
അപ്പോൾ ഇന്നലെ നമ്മ സ്കൂളിൽ ചക്കയും ചിക്കനും ആക്കിനമ്മ ലോകുവിൻ്റെ സ്കൂളിൽ പഴയ.
ഉം. ഉം. ഉം.
അപ്പോൾ പിള്ളേർക്കെല്ലാം ഒരു ഇതല്ലേ, ചില വീട്ടിലെല്ലാം ആക്കുന്നുണ്ടാവും ഇപ്പോൾ ചക്ക. എന്നാലും പിള്ളേർക്കെല്ലാം അധികം ഫാസ്റ്റ് ഫുഡിനോടല്ലേ താല്പര്യം.
അതെ,
അപ്പോൾ അപ്പോൾ പിള്ളേർക്ക് പഴയ നമ്മളെ പഴയ രുചികളെല്ലാം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചക്കയും ചിക്കനും ഇന്നലെ ആക്കീനി. എല്ലാവരും നമ്മ ഉം, കു- ഉം, ചോറും ചക്കയും ചിക്കൻ കറിയും പിന്നെ രക്ഷിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും കൂടി ഒന്നിച്ച് എല്ലാം കഴിച്ച് നല്ല സന്തോഷത്തോടെ പിരിഞ്ഞ്.
നല്ല രസമാണ്. മഴ മഴയത്ത് എന്ത് കിട്ടിയാലും നല്ല രസമാണ് നമുക്ക്. ഉം.
അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടാ ഞാൻ.
അതെ അതെ.
ഉം.
പിന്നെ മഴക്കാലത്ത് ഇപ്പം എന്ത് കിട്ടിയാലും നമ്മൾ തിന്നും. എന്താ വെള്ളം അങ്ങനെ കുടിക്കുന്നില്ലല്ലോ തണുപ്പായതുകൊണ്ട്.
ആ,
അപ്പം എന്ത് കിട്ടിയാലും തിന്നാന്നുള്ളൊരു ആഗ്രഹമില്ലാന്ന് വരല് ഇപ്പോൾ പണി ആ വിശപ്പുണ്ട്.
മഴക്കാലത്ത് സ്വതവേ വിശപ്പ് കൂടുതലായിരിക്കും. വേനൽക്കാലത്ത് നമ്മ ഒരേ വെള്ളം കുടിച്ച്.
എന്താ വെച്ചാൽ വെള്ളം കുടിച്ചിട്ട് തന്നെ വയറ് നിറക്കും.
ഉം.
അതുകൊണ്ട് ഇപ്പം വെള്ളം വേണ്ടല്ലോ.
അതെ.
ഇപ്പം എന്തെങ്കിലും തിന്നിട്ട് വയറിറക്കണ്ട.
ഉം. അപ്പൊ ചക്കരയ്ക്ക് വെറും ഉപ്പ് മാത്രമല്ലേ ഇട്ട് കൊടുക്കണല്ലോ?
ഇപ്പം ഉപ്പിട്ട് കൊടുക്കാം. അതിന് കുറച്ച് വേകുമ്പോൾ നമുക്ക് തേങ്ങ വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ട് വാങ്ങാനാകുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ഒന്നിടണ്ട.
ഉം. ഉം. അതെ, ഇവിടെ നന്നാക്കി വെച്ച് നനക്കുക. മഞ്ഞൾപ്പൊടി അങ്ങനത്തെ ഒന്നും ഇടണ്ട, വെറും ഉപ്പ് മാത്രമേ വേണ്ടൂ. ഉപ്പും കുറച്ച് വെള്ളം.
ആ വളഞ്ഞേറ ഇതാവുന്നതായിട്ടാണ് നമ്മ വെളിച്ചെണ്ണ നനക്കുന്നത്.
ഉം. അതെ, വെളിഞ്ഞറേൻ്റെ ആ ഒരു ച- ഇത് പോവാൻ വേണ്ടിയിട്ട്.
വളഞ്ഞീര വളഞ്ഞീറ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാറില്ല.
ഉം.
വളഞ്ഞി
അതിൻ്റെ പറ്റുന്ന സാധനം അല്ലേ?
അല്ല, വളഞ്ഞി പറഞ്ഞാൽ എല്ലാവർക്കും അറിയും.
ആ ആ വിളഞ്ഞറ.
വളഞ്ഞിറന്ന് പറയും നമ്മളെ കണ്ണൂർ ഇങ്ങോട്ടെല്ലാം. അപ്പോൾ തിളച്ചിട്ടുണ്ട്.
ഉം.
ഒന്ന് കുലുക്കിയിട്ട് കൊടുക്കാം,
അപ്പോൾ കുലുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടി മൂടി വെച്ച് കൊടുക്കാം, വേവണത്രേ.
മൂടി വെക്കാം. അങ്ങനെ കുറേശ്ശെ വെന്ത് വന്നിട്ടുണ്ട്. പകുതി വേവായി.
അതെ, തേങ്ങയും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം.
നമുക്കിനിത് തേങ്ങയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക്
ഉം.
വെളുത്തുള്ളി ഇടണമെന്ന് ഇല്ല, ഇപ്പം നമ്മൾ ഇടുന്നുണ്ട്.
ഉം. ആ ആ വെളുത്തുള്ളി നിർബന്ധമില്ല അല്ലേ?
ഇടാണ്ട് വെറും തേങ്ങ അരിയിട്ടും അങ്ങനെ ഇടാം. ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും വെളുത്തുള്ളി നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ആ നല്ല രസമാണ്.
ചക്കക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നല്ല രസമാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ ഇടുന്നതാണ്.
ഇത് തേങ്ങയും കൂടി ഇടാണ്ട് തന്നെ നല്ല രസമുണ്ട് അമ്മ. ഇപ്പൊ ഉപ്പ് നോക്കാൻ വേണ്ടി നമ്മൾ തിന്ന് നോക്കുമ്പോ ഇങ്ങനെ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. വെറുങ്ങനെ ഉപ്പിട്ട് പൊങ്ങിയാൽ തന്നെ നല്ല രസമുണ്ട്.
ഈ തേങ്ങ എല്ലാ സ്ഥലത്തും ആവാൻ വേണ്ടിയിട്ടാണ് കുലുക്കുന്നത്.
കുലുക്കുന്നു. കയ്യിലിട്ട് ഇളക്കിയത് ഉടഞ്ഞു പോവല്ലേ?
ഉടഞ്ഞു. ഇതിൻ്റെ ഈ കൈയിട്ട് അടിക്കുന്നു,
ഇഡ്ഡലി പാത്രത്തിന്റെ കൈയിട്ടടിക്കുന്ന ഒച്ചയാണ്.
കൈയിട്ടത്. അപ്പം കാത്.
കാത് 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 എന്നാ പറയല് ഇങ്ങനെ കാതിട്ടടിക്കുന്ന ഒച്ച.
അപ്പം ഇങ്ങനെ പിടിച്ച് ആക്കാം, എന്നിട്ട് കാതിട്ടടിക്കൂലല്ലോ.
ഉം.
എന്താ ചിരട്ടിയിട്ട് ഞാൻ നോക്കട്ടാ.
തീ തീ കരിയുന്നു.
അത് അതെന്താ അറിയാ, മുളേൻ്റെ വിറകാണ്.
ഉം. വിറക് വെച്ചോണ്ട് മുമ്പെല്ലാം തീ ഇങ്ങനെ ആളി കത്തുമ്പോ എന്തോ പറയില്ലേ, വിരുന്നുകാർ വരുന്നുണ്ട് എന്നാ എന്നറിയില്ലേ?
അപ്പം അത് വിരുന്നുകാർ വരുന്ന വരുന്നുണ്ട് പറയും. പക്ഷെ ഇത് മുള മുള കത്തുന്നതാണ്.
ഉം. മുളകിട്ടോണ്ടാ മുളക് കത്തുന്ന. ഇപ്പൊ കുറച്ചും കൂടി വെന്ത് വെളിച്ചെണ്ണയും കൂടി നനച്ചാൽ നമ്മളെ ചക്ക പുഴുക്ക് റെഡിയായി. എന്നാ ചക്ക പുഴുക്ക് തന്നെ, ചക്ക പുഴുങ്ങിയതാ.
ചക്ക പുഴുങ്ങിയത്. പുഴുക്ക് എന്ന് പറയുന്നത് അങ്ങനെ എല്ലാം ഇട്ടിട്ട് ആക്കുന്നതല്ലേ, അല്ലെന്താ ചക്ക പുഴുങ്ങിയത്.
ഉം. ഉം. പണ്ടെല്ലാം എപ്പവും ചായക്കെല്ലാം
ചക്ക പുഴുക്കെന്നും പറയും തോന്നുന്നു, ചക്കപ്പുഴുക്കും പറയും തോന്നുന്നുണ്ട്.
ഉം. പണ്ടെല്ലാം ചായക്കെല്ലാം വൈകുന്നേരത്തെ ചായക്കെല്ലാം ഇതന്നെയാണ് പ്രധാനം അല്ലേ? നമ്മ കളിക്കാൻ പോകുന്ന വീട്ടിലെല്ലാം എപ്പം ആക്കിയിട്ട് അവർ നമുക്ക് തരലുണ്ട്.
ഇപ്പം പല മോഡലും ഇത് നടുക്കെ മുറിക്കും, ഇങ്ങനെ ഇങ്ങനെ കീറിയെടുക്കും.
ഉം. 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 ആ ഇതിപ്പോ നമ്മ മുതുമനാന്ന് മറ്റേ നടുക്കേ ഒന്ന് മുറിക്കും അല്ലേ, പൊളക്കും.
എന്നിട്ട് കുരുമുളകും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ടാകുമ്പോൾ കടുവും കരിയാമ്പിലെല്ലാം വറുത്തിട്ടിട്ട് നല്ല ടേസ്റ്റാണ് കട്ടൻ ചായക്ക് തിന്നാൻ വേണ്ടിയിട്ട്.
ഉം. അങ്ങനെയാക്ക. ഉം.
എല്ലാവരും കൂടെ കൂടിയിട്ടാകുമ്പോൾ അരവാലം കൂട്ടിയിട്ട്
ചോറിന് വെക്കുമ്പോൾ നമ്മ അരവെല്ലാം കൂട്ടിയിട്ട് മോളീശോ അങ്ങനെ പോലെ എല്ലാം വെക്കും.
അല്ലെങ്കിൽ കുരുമുളക് ഇട്ടിട്ട് ഇങ്ങനെ ചക്ക ചക്ക കൂട്ടാൻ.
ഉം. ഇങ്ങനെ വെക്കും. ഉം.
മുളക് കുരുമുളകില്ലാത്ത പരിപാടിയില്ല നമുക്ക്.
ചക്കക്ക്.
ചക്ക വെക്കുമ്പോൾ കുരുമുളകില്ലാതെ വെക്കുകയേ ചെയ്യില്ല. ഈ പുഴുങ്ങൽ മാത്രമേ ഇല്ലൂ, മറ്റെല്ലാം കുരു ആ മറ്റെല്ലാം കുരുമുളക് ഇടും.
ഉം. ഉം. കുരുമുളകില്ലാണ്ട് പുഴുങ്ങൽ മാത്രമേ കുരുമുളകില്ലാണ്ടുള്ളൂ. ഉം. ചക്കപ്പുഴുക്കാടുന്നാവുമ്പത്തേനും കട്ടൻ ചായേൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്.
അതിൻ്റെ പൊടിയിട്ട്
പൊടിയിട്ട് കൊടുക്കും. ആഹാ,
കുരു വെന്തിട്ടുണ്ടോ നോക്കട്ടെ.
കുരുവന്തിനും നോക്കിയതല്ലേ? അടവൊന്നും വേണ്ട.
കുരു വെന്തിട്ടുണ്ടെങ്കിലേ നമുക്കത് വാങ്ങാനാവുള്ളൂ. അല്ലെങ്കിൽ കുരു ഇങ്ങനെ പച്ചയാവൂലേ.
ഉം.
കുരു വെന്തിട്ടുണ്ടോ നോക്കട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
കുരു കടിക്കണമെങ്കിൽ ആവൂലല്ലപ്പാ.
ഉപ്പുണ്ടാ ചക്കക്ക്?
ഉപ്പുണ്ട്, അതുകൊണ്ട് വേണമോ അത് സംശയം. ഒന്ന് നോക്കി നോക്കിയേ,
കുറച്ച് വേണം.
വേണോ?
ഉം.
പൊടി ഉപ്പിട്ടുണ്ട്. കുരു വെന്തോ നോക്കട്ടെ.
ചൂട് ചൂടല്ലേ?
എന്തുവാ?
വന്നത് ഒന്നുകൂടി ചുട്ടായാലേ ആവും.
കുറച്ച് ഉപ്പിട്ട് കൊടുത്തോ അമ്മ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണ നനച്ചു കൊടുക്കുക.
അല്ലെങ്കിൽ തിന്നുമ്പോൾ വളഞ്ഞേറം മുഖത്ത് പറ്റിയെങ്കിലോ?
ഇല്ലപ്പാ, നല്ലുണ്ട്.
അങ്ങനൊന്നുമില്ല അല്ലേ?
ഞാനിപ്പോൾ ടേസ്റ്റ് ഉപ്പ് നോക്കിയിട്ടേ നല്ല നല്ലുണ്ട്.
നമുക്കിനിത് കൊട
വെളിച്ചെണ്ണ നനച്ചു കൊടുത്താൽ ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ ചക്കപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.
റെഡി. കയ്യിലിട്ടെല്ലാം ഉടഞ്ഞു പോകും.
അതെ, കയ്യിൽ വേണ്ട,
ഇലയിലിങ്ങനെ വിളമ്പണം, അത് നല്ല രസം. ഇല മുറിച്ചിട്ടില്ല.
ഇല മുറിച്ചിട്ട് കുറച്ച് ഇരുട്ടായി ഇനി ഇലയൊന്നും.
പണിയേറി പണിയേറി വന്ന് ചക്ക ഇരിഞ്ഞ് ചക്ക വെച്ചു, അപ്പം തന്നെ ഇരുട്ടായി.
അതെ അതെ, ഇനി നമുക്ക് പാത്രത്തിലിട്ടിട്ട് പാത്രത്തിലിട്ടിട്ട് തിന്നാമേ, ഇല മുറിക്കാന്ന് വകയില്ല ഇനി.
നമുക്കിനി ഇനി ഇല മുറിക്കാനായി പാത്രത്തിലിട്ട് തിന്നാം. അതെ,
അപ്പൊ നമ്മളെ ചക്കപ്പുഴുക്കും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. അമ്മ ടേസ്റ്റ് നോക്കിക്കോ.
ടേസ്റ്റ് നോക്ക് തന്നെ. നല്ലോണം വന്നിട്ടുണ്ട്. തിന്നോ.
കറക്റ്റ് സമയത്ത് തന്നെ മഴയും പെയ്തിന് കേട്ടാ. നമ്മ ആക്കുമ്പോ ഒന്നും മഴയുണ്ടായിട്ടാ, ഈ കറക്റ്റ് സമയത്ത് തന്നെ മഴയും പെയ്തു. നല്ല രസമാണ് ഈ മഴയത്ത് ചക്കപ്പുഴുക്കും കട്ടൻ ചായയെല്ലാം തിന്നാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ പിള്ളേരില്ല, പിള്ളേർ ട്യൂഷന് പോയിട്ട് വരണത്രേ, അച്ഛൻ കൂട്ടാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നിട്ടാകുമ്പോൾ അവർക്കും കൊടുക്കാം.
അതെ,
എങ്ങനെയുണ്ടമ്മ?
അടിപൊളി തന്നെ. കുരു കുരു തിന്നേന്ന്.
കുരു അമ്മ കുരു തിന്നിട്ടാ. കുരു തിന്നണമെങ്കിൽ കുറേ പണിയുണ്ട്, കുറച്ച് പണിയെടുക്കണം.
അത് നടുക്കിങ്ങനെ കടിക്കണം, അന്നേരം ഇങ്ങനെ ചൂളി അപ്പുറം ഇപ്പുറം കിട്ടും.
ആ നടുക്ക് ആ ചൂളി കളഞ്ഞിട്ട് അങ്ങനെ
പിന്നെ കർമ്മലോടന്നെ കിട്ടും. കർമ്മല് തിന്നാലാ.
കറമ്പല് നല്ലതല്ലേ?
കുരു ഇങ്ങനെ എടുക്കുക, നടുക്ക് കടിക്കുക, ഇതിങ്ങനെ ഇന്ന് കിട്ടും.
പിന്നെ അപ്പോൾ ഇതുപോലെ ചക്കപ്പുഴുക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട നോക്കിയിട്ടുണ്ടാവും.
കണ്ടിയോ?
നമ്മ വൈകുന്നേരം അമ്മ പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നേരം അങ്ങനെ ചക്ക കൊത്തി ഇരിഞ്ഞ് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അഞ്ചു മണിക്കേ തുടങ്ങിയ പരിപാടി. ചക്കേൻ്റെ പരിപാടി പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കുന്നതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ കമൻറ്റും കൂടി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.